നിങ്ങളൊരു കാര്യം നേടിയെടുക്കണമെന്ന് തീവ്രമായി ആഗ്രഹിച്ചാൽ ആ കാര്യം നിങ്ങൾക്ക് നേടിത്തരുവാൻ വേണ്ടി ഈ ലോകം മുഴുവൻ നിങ്ങൾക്കായി നിങ്ങളോടൊപ്പം നിന്ന് ഗൂഢാലോചന ചെയ്യും. ഈ ഒരു ഒറ്റ വാക്യം കേട്ടാൽ മതി ഞാൻ ആരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് എന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാൻ. അതെ, സരളമായ വാക്കുകൾ കൊണ്ടും കാമ്പുള്ള ചിന്തകൾ കൊണ്ടും ലോകത്തെമ്പാടുമുള്ള വായനക്കാർക്കിടയിൽ സ്വന്തം ആരാധക വൃന്ദത്തെ വളർത്തിക്കൊണ്ടുവന്ന ബ്രസീലിയൻ എഴുത്തുകാരൻ Paulo coehlo. നൂറ്റി എഴുപത് രാജ്യങ്ങളിലായി എൺപത്തിമൂന്ന് ഭാഷകളിലേക്ക് പരിഭാഷ ചെയ്യപ്പെട്ട പുസ്തകങ്ങളുടെ വിശ്വവിഖ്യാത എഴുത്തുകാരൻ. തന്റെ സ്വപ്നം ഒരു മനുഷ്യന് എത്രത്തോളം പ്രാധാന്യമുള്ളതായിരിക്കണം എന്ന കാര്യത്തിൽ പൗലോ കൊയ്ലോയേക്കാൾ മികച്ചൊരു ഉദാഹരണം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. നാൽപ്പതാമത്തെ വയസ്സിന് ശേഷം മാത്രം ജീവിത വിജയത്തിലേക്ക് എത്തിയ പൗലോ കൊയ്ലോയുടെ ബാല്യം അക്കാലത്തെ ഒരു സാധാരണക്കാരനായ കൗമാരക്കാരന് താങ്ങാവുന്നതിലും അപ്പുറമായ നീറ്റലോട് കൂടിയുള്ളതായിരുന്നു. Paulo coehlo സ്വപ്നത്തിന്റെ പേരിൽ സ്വന്തം കുടുംബത്തിനാൽ നിരന്തരം ക്രൂശിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. കലാകാരൻ എന്നാൽ കമ്മ്യൂണിസ്റ്റ് എന്നോ സ്വവർഗാനുരാഗി എന്നോ ലഹരിക്ക് അടിമപ്പെട്ട് ഒന്നിനും കൊള്ളാത്തവനെന്നോ മാത്രം കണക്കാക്കിയിരുന്ന ഒരു മധ്യവർഗ ജീവിതാന്തരീക്ഷത്തിന്റെ സാമൂഹ്യ പരിസരങ്ങൾ പ്രതിഭാധനനായ ആ മനുഷ്യനെ തള്ളിവിട്ടത് ഭ്രാന്താശുപത്രിയിലേക്കായിരുന്നു. കലാകാരനാകണമെന്ന ആഗ്രഹത്തിന്റെ പേരിൽ മാത്രം സ്വന്തം കുടുംബത്തിനാൽ ഭ്രാന്താശുപത്രിയിൽ അടയ്ക്കപ്പെട്ട Paulo coehlo ഇന്ന് ലോകത്തെവിടെയുമുള്ള ബുക്ക് ഷോപ്പുകളിൽ ബെസ്റ്റ് സെല്ലർ ബുക്സിന്റെ ഷെൽഫിൽ ഇടം പിടിച്ചിരിക്കുന്ന പേരാണ്. മൂന്ന് വട്ടം ഭ്രാന്താശുപത്രിയിലാക്കപ്പെട്ടിട്ടും ഓരോ തവണയും അവിടം വിട്ട് അയാൾ ഓടിക്കൊണ്ടേയിരുന്നു. കുറച്ചു കാലം ഊരൊക്കെ ചുറ്റി വീട്ടിൽ തിരിച്ചെത്തുകയായിരുന്നു ഓരോ വട്ടവും പതിവ്. മകന്റെ കൂട്ടുകെട്ട് കലാകാരന്മാരും നാടകക്കാരും ഒക്കെ ആയിട്ടാണ് എന്ന് കാണുമ്പോഴെല്ലാം ജീവിതത്തെ തികഞ്ഞ യാഥാർത്ഥ്യബോധത്തോടെ കണ്ടിരുന്ന പൗലോ കൊയ്ലോയുടെ അച്ഛനും അമ്മയും ഭ്രാന്താശുപത്രിയിലേക്ക് വിളിക്കുമായിരുന്നു. മൂന്നാമത്തെ വട്ടം ഭ്രാന്താശുപത്രി വാസത്തിൽ തൃപ്തി കണ്ടെത്തുന്നുണ്ട് Paulo coehlo. ഭ്രാന്താശുപത്രി എന്നാൽ പേടിപ്പെടുത്തുന്ന ചില സിനിമകളിൽ ഉള്ളതുപോലെയുള്ള വിവരണങ്ങളല്ല എന്ന് അയാൾ സ്വന്തം അനുഭവം കൊണ്ട് മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. എഴുത്തുകാരനാവുക എന്നൊരാഗ്രഹമാണ് എല്ലാ കാലത്തും പൗലോ കൊയ്ലോയുടെ മനസ്സിനെ മതിച്ചിരുന്നത്. മൂന്നാമത്തെ വട്ടവും ആശുപത്രിയുടെ മതിൽ ചാടിക്കടക്കുന്നതിന് മുൻപ് സ്വന്തം മുന്നിലുള്ളത് എങ്ങനെയും ആ ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള അഭിനിവേശം മാത്രമാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. എന്നാൽ അതത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമായിരുന്നില്ല. പലവട്ടം ബ്രസീലിലെ പ്രമുഖരായ പല പ്രസാധകരും പൗലോ കൊയ്ലോയുടെ എഴുത്തിനെ നിരാകരിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും പൗലോ കൊയ്ലോയ്ക്ക് മുന്നിൽ എപ്പോഴും രണ്ടു വഴികൾ ഉണ്ടായിരുന്നു. ഒന്നുകിൽ ലോകമറിയുന്ന ഒരു എഴുത്തുകാരനായി തീരുക, അതുമല്ല എങ്കിൽ ഒരു മുഴുഭ്രാന്തനായി മാറുക. ഇതിൽ ആദ്യത്തെ വഴി ഏറെക്കുറെ അടഞ്ഞ മട്ടായി. അവനവനിൽ തന്നെയുള്ള നിരാശയിൽ ഇതോടെ Paulo coehlo സ്വന്തം മുറി അടിച്ചു തകർത്ത് ഉച്ചത്തിൽ കിടന്ന് അലറി. ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ധാരണകൾ ഉണ്ടായിരുന്ന എഞ്ചിനീയർ ആയിരുന്ന പൗലോയുടെ അച്ഛൻ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് വിളിക്കാൻ വൈകിയില്ല. ഡോക്ടർ പൗലോയെ കാണാനായി വീട്ടിലേക്ക് വന്നു.
ഒരു മുഴു ഭ്രാന്തനെ പോലെ ഓരോന്ന് കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്ന പൗലോയ്ക്ക് മുന്നിലേക്ക് ഡോക്ടർ വന്നു നിന്ന് പറഞ്ഞു, അഭിനയം മതിയാക്ക്, നിനക്ക് അസുഖമൊന്നുമില്ല, നിന്റെ മുൻ റെക്കോർഡുകൾ ഞാൻ കണ്ടതാണ്, നിന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാൻ പോകുന്നുമില്ല. അങ്ങനെ ആ വഴിയും പൗലോയ്ക്ക് മുന്നിൽ അടയുകയായിരുന്നു. ജീവിക്കുവാനായി ഒരു ബ്രസീലിയൻ മ്യൂസിക് ബാൻഡിൽ പാട്ടെഴുത്തുകാരനായി ജോലിക്ക് കയറുന്നുണ്ട് പൗലോ. ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ വിവാഹവും കഴിഞ്ഞു. പൗലോ കൊയ്ലോയുടെ എഴുത്തുകളിൽ പൊതുവെ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ ആത്മീയതയും ലളിതമായ തത്വചിന്തയുമാണ്. മുപ്പത്തെട്ടാം വയസ്സിൽ സാന്റിയാഗോ കമ്പോസ്തലയിലെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് നടത്തിയ ഒരു തീർത്ഥാടനമാണ് പൗലോ കൊയ്ലോയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. എഴുത്തുകാരന്റെ തന്നെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ആത്മീയമായ ഒരു ഉണർവുണ്ടാക്കുന്നത്. ഇതേ തുടർന്ന് പാട്ടെഴുത്തുകാരൻ എന്ന നിലയിലുള്ള ജോലി ഉപേക്ഷിച്ച് പിൽഗ്രിമേജ് എന്ന നോവൽ എഴുതുവാൻ പൗലോ കൊയ്ലോ തുടങ്ങുന്നു. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കൃതിയായ ആൽക്കമിസ്റ്റ് സംഭവിക്കുന്നു. ബ്രസീലിലെ ഒരു ലോക്കൽ പബ്ലിഷിംഗ് ഹൗസ് ആയിരുന്ന റാക്കോ ആയിരുന്നു ആൽക്കമിസ്റ്റിന്റെ പ്രസാധകർ. വെറും തൊള്ളായിരം കോപ്പികൾ മാത്രം അച്ചടിച്ച് റാക്കോ ഇതിന്റെ പതിപ്പുകൾ വീണ്ടും ഇറക്കുന്നത് നിർത്തിവെച്ചു. പിന്നീട് വന്ന പൗലോ കൊയ്ലോയുടെ നോവലാണ് ബ്രിഡ. ബ്രിഡയ്ക്ക് ഹാർപ്പർ കോളിൻസിനെ പോലുള്ള ഒരു വലിയ പബ്ലിഷിംഗ് ഹൗസിന്റെ പിന്തുണ ലഭിച്ചു. ഇതിനുശേഷം ആൽക്കമിസ്റ്റും ഹാർപ്പർ കോളിൻസ് ഏറ്റെടുത്ത് പ്രസിദ്ധീകരിക്കുവാൻ തുടങ്ങി. പിന്നീട് നടന്നതെല്ലാം ചരിത്രമാണ്. ഇന്ന് നമ്മൾ ആദരിക്കുന്ന, ലോകത്തെ പ്രചോദിപ്പിക്കുന്ന പൗലോ കൊയ്ലോ എന്ന അതുല്യനായ എഴുത്തുകാരന്റെ ഉദയമായിരുന്നു അവിടെ. എഴുത്തുകാരൻ എന്ന നിലയിൽ ഉന്നതമായ ഒരിടത്തേക്ക് എത്തിപ്പെട്ടപ്പോൾ ഒരിക്കൽ പോലും പൗലോ കൊയ്ലോ തന്റെ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി യാതൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ തങ്ങൾ മകനോട് ചെയ്തതോർത്ത് ആ മാതാപിതാക്കൾ പശ്ചാത്തപിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മക്കൾ നിങ്ങളിലൂടെ വന്നു എന്നതുകൊണ്ട് മാത്രം നിങ്ങളുടെ സ്വന്തമാകുന്നില്ല എന്ന് തിരിച്ചറിയാനാകാത്ത മാതാപിതാക്കൾ പലപ്പോഴും ആ മക്കളോട് ചെയ്യുന്നത് തിരുത്താനാവാത്ത തെറ്റുകളായിരിക്കും. ദൂരമേറെ ഉണ്ടെങ്കിലും സ്വപ്നങ്ങളെ പിന്തുടരുന്നവരെ തേടി ഒരു നാൾ ആ സ്വപ്നങ്ങളും എത്തുക തന്നെ ചെയ്യും എന്നതിന് സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷി പറയും ലോകത്തിന്റെ സ്വന്തം പൗലോ കൊയ്ലോ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായി രേഖപ്പെടുത്തുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ.